കേരള സാഹിത്യ അക്കാദമിയുടെ സാർവദേശീയ സാഹിത്യോത്സവ വേദി തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയാകുന്നതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. സി പി എം അനുകൂലികളായവരെ മാത്രം ഉൾപ്പെടുത്തിയെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്ന സാഹിത്യോത്സവത്തിൽ ബി ജെ പിക്കെതിരായ തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു സംവാദവേദിയിൽ നടന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി എന്ന വിഷയത്തിൽ നടന്ന സെഷനാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയായത്. സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ, സി പി ഐ നേതാവ് മുല്ലക്കര രത്നാകരൻ, മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam എന്നിവരാണ് സെഷനിൽ പങ്കെടുത്തത്. ജനാധിപത്യ വിശ്വാസികളുടെ ഐക്യപ്രസ്ഥാനം ഇന്ത്യയിൽ ഉയർന്നു വരണമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രസംഗത്തിൽ പറഞ്ഞത്.
ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഛിന്ന ഭിന്നമാവാതെ ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥി ആരാണെന്ന് നിശ്ചയിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ബി ജെ പി യഥാർത്ഥത്തിൽ ജനസംഖ്യയിൽ ഭൂരിപക്ഷമല്ല, ന്യൂനപക്ഷമാണ്, നല്ല ന്യൂനപക്ഷമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കതിനെ തോൽപ്പിക്കാനുള്ള ഭൗതിക സാഹചര്യമുണ്ട്. അത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കണം എന്നാണ് ചൂണ്ടിക്കാണിച്ചത്.
ജനാധിപത്യ വിശ്വാസികളുടെ അറുപത്തിമൂന്ന് ശതമാനം വോട്ട് ഛിന്ന ഭിന്നമാകാതെ നോക്കിയാൽ രാജ്യത്തിന്റെ ഭാവി ഇരുളടഞ്ഞു പോകാതെ സംരക്ഷിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ രാമൻ വോട്ടിനായി വില്ലും കുലച്ച് യുദ്ധസന്നദ്ധനായി നിൽക്കുന്ന രാമനാണ്. ആ രാമനല്ല ഇന്ത്യയുടെ രാമനെന്നും ഇന്ത്യയുടെ രാമൻ ഗാന്ധിജിയുടെ രാമനാണെന്നും മുൻമന്ത്രിയും സി പി ഐ നേതാവുമായ മുല്ലക്കര രത്നാകരൻ പറഞ്ഞു.
ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് നരേന്ദ്രമോദി നമ്മളെ നയിക്കാൻ ശ്രമിക്കുന്നത്. അതൊരു പ്രകോപനം കൂടിയാണ്. ആ പ്രകോപനത്തിൽ നമ്മൾ വീണു പോയാൽ ജയിക്കുന്നത് അവരായിരിക്കും. അതിനെ നേരിടേണ്ടത് ജനാധിപത്യപരമായിട്ടാണ്. ഒരിക്കൽ.
രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ ജനങ്ങൾക്ക് നൽകിയ വികസനവും ക്ഷേമവും മുൻനിർത്തിയാണ് ഭരണാധികാരികൾ ജനങ്ങളെ സമീപിക്കേണ്ടതെന്നും അവയില്ലാതെ വരുമ്പോഴാണ് വിശ്വാസം പോലുള്ള മറ്റു ചിലത് ഉപയോഗപ്പെടുത്തുന്നതെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M S Salam പറഞ്ഞു.
അറുപത്തഞ്ച് ശതമാനം വോട്ട് എൻ ഡി എക്കെതിരെ വീണു എന്ന് പറഞ്ഞാൽ അത് ന്യൂനപക്ഷങ്ങളുടെ മാത്രം വോട്ടല്ലല്ലോ. ഹൈന്ദവ സമുദായത്തിലെ ബഹുഭൂരിപക്ഷവും ആ എൻ ഡി എക്കെതിരെയുള്ള അറുപത്തഞ്ച് ശതമാനത്തിലുണ്ട്. ഇന്ത്യയിലെ ഹൈന്ദവ സഹോദരങ്ങൾ വർഗീയവാദികളല്ല, അവർ ബി ജെ പിയെ പിന്തുണക്കുന്നവരല്ല, അവർ രാജ്യം ഭരിക്കുന്ന ആർ എസ് എസിൻ്റെ ഫാസിസത്തോട് യോജിക്കുന്നവരല്ല. അവർ രാജ്യത്തെ സൗഹാർദ്ദവും സമാധാനവും സ്നേഹവും ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അറുപത്തഞ്ച് ശതമാനം വോട്ട് ബി ജെ പിക്കെതിരായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വീഴുന്നത്.
കേരളത്തിൽ ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അതിനെ ചെറുത്തു തോൽപ്പിച്ച ചരിത്രമാണുള്ളത്. ആ പാരമ്പര്യം നിലനിൽക്കാനാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സാഹിത്യ അക്കാദമി സെക്രട്ടറി സി പി അബൂബക്കറായിരുന്നു അധ്യക്ഷൻ.